ഞാൻ mars, എഴുപത്തിരണ്ട് വയസ്സായി. everest ബേസ് ക്യാമ്പിൽ പോയി തിരിച്ചു വന്നു. പതിമൂന്ന് ദിവസത്തെ യാത്രയായിരുന്നു. അവിടെ എത്തിപ്പെട്ടപ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഒരു ഹിമാലയം കീഴടക്കിയ ഒരു സംതൃപ്തി. അത് വേറെ ആരോടും പറഞ്ഞാൽ നമുക്ക് പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റാത്തൊരു സംതൃപ്തിയാണ്. അത് എനിക്ക് മാത്രമല്ല, ടീമിലുള്ളവരെല്ലാം ഞങ്ങൾ കെട്ടിപ്പിടിക്കുകയും കരയുകയും വരെ ചെയ്തവരുണ്ട് അവിടുന്ന്. അതേപോലെ ഞങ്ങളുടെ ഗ്ലോബ് ടെക്കേഴ്സിൻ്റെ ഫ്ലാഗും ഒക്കെ ആയിട്ട് അവിടെ ആ ഇതിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഓ- ഓരോരുത്തരും അനുഭവിച്ച മാനസിക സന്തോഷം അതെത്രയാണെന്ന് നമ്മൾ ഒരു ലോകം കീഴടക്കിയ ഒരു സന്തോഷമാണ് അവിടെ നമുക്ക് കിട്ടാനുള്ളത്. wayanad ടിൽ ഒരു ട്രക്കിംഗ് ഗ്രൂപ്പുണ്ട്, ഇടയ്ക്ക് മലകൾ കയറുന്ന ഒരു ഗ്രൂപ്പ്. അതിനകത്ത് പെട്ട ജലജ എന്ന് പറഞ്ഞ ഒരു സ്ത്രീ കഴിഞ്ഞ കൊല്ലം ഈ everest ബേസ് ക്യാമ്പിൽ പോയായിരുന്നു. അപ്പോൾ അവർ പോയിട്ട് വന്നിട്ടുള്ള അവിടുത്തെ വിവരണങ്ങളും അവരുടെ അനുഭവങ്ങളുമാണ് എ- everest ബേസ് ക്യാമ്പിലേക്ക് പോകാൻ എനിക്കും ബാക്കിയുള്ളവർക്കൊക്കെ പ്രചോദനമായത്. ലുക്ല വിമാനത്താവളത്തിൽ നിന്നാണ് ഞങ്ങളുടെ യാത്ര ആരംഭിക്കുന്നത്, നടപ്പ് ആരംഭിക്കുന്നത്. ഞങ്ങൾക്ക് ഗൈഡായിട്ട് ഷെർപ്പകളുണ്ട്. അവിടുന്ന് യാത്ര ആരംഭിച്ച് ഓ- ഓരോ ദിവസവും രണ്ടായിരത്തി ഇരുന്നൂറ് മീറ്ററിൽ നിന്നാണ്, ഹൈറ്റിൽ നിന്നാണ് നമ്മുടെ യാത്ര തുടങ്ങുന്നത്. അത് ഓരോ ഏഴ് ദിവസവും കുറേശ്ശെ കുറേശ്ശെ, ഒരു ദിവസം ഏതാണ്ട് പന്ത്രണ്ട് പതിമൂന്ന് കിലോമീറ്റർ വെച്ച് ആണ് യാത്ര ചെയ്യുന്നത്. ഏതാണ്ട് ഒരു പത്ത് അറുപത്തഞ്ച് കിലോമീറ്റർ ദൂരം. അതിൻ്റെ ഇടയ്ക്ക് ഒരു പത്ത് നൂറ് മലകളിങ്ങനെ നമ്മൾക്ക് കാണാൻ പറ്റും. അതിൻ്റെ ചില മലകൾ പാറകളായിട്ടിങ്ങനെ കുത്തനെ നിൽക്കുന്നുണ്ടാവും. മലകൾ അടുത്തടുത്താണ്, കുത്തനെ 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 മലകൾ. ആദ്യത്തെ ദിവസം ഏതാണ്ട് ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ഞങ്ങൾ നടന്നു. തൂക്കുപാലമുണ്ട് മലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന, മുന്നൂറ് നാനൂറ് മീറ്റർ ഒക്കെ ഉള്ള അല്ലെങ്കിൽ അത്രയും കൂടി താഴേക്ക് ഇറങ്ങി ചെന്നിട്ട് വേണം നമുക്ക് അടുത്ത മലയിലേക്ക് കയറാൻ. ഇപ്പോൾ ഇടയ്ക്ക് മ- മലകളുടെ ഇടയ്ക്കായതുകൊണ്ട് നല്ല കാറ്റ് ചിലപ്പോഴുണ്ടാവും. നടുക്കൊക്കെ എത്തുമ്പോഴത്തേനും ഭയങ്കര ഒരു പത്തഞ്ഞൂറ് അടി താഴ്ചയിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വ- രണ്ട് സൈഡും മലകളും. അങ്ങനെയുള്ള പാലത്തെ കൂടി പതിനാല് പാലങ്ങൾ. പിന്നെ ഇങ്ങനെ ഓരോ മലകൾ കയറി കയറ്റമെന്ന് പറഞ്ഞാൽ ചിലതൊക്കെ ഏതാണ്ട് ഒരു ഒന്ന് രണ്ട് കിലോമീറ്റർ ഓരോ സ്റ്റെപ്പ് എടുത്ത് വെച്ച് കയറി, പിന്നെ അത് രണ്ട് കൈയിലും വടി പിടിച്ചിട്ട് ഏതാണ്ട് നാല് കാലിലാണ് നമ്മൾ നടക്കുന്നതെന്ന് പറയാം. രണ്ട് കൈയിലും വടി കുത്തിയിട്ട് ഓരോ സ്റ്റെപ്പും കല്ലിൻ്റെ മുകളിൽ കൂടി കല്ല്, അതുപോലെ ഇറങ്ങുന്നതാണേലും കല്ലിൻ്റെ മുകളിൽ കൂടി ഏതാണ്ട് നിരന്ന് നടക്കാൻ ഈ മലം ചെരുവിൽ കൂടി ഒരു സൈഡിൽ കൂടി വരുന്ന ചില ഭാഗങ്ങൾ മാത്രമേ പിന്നെ ഫ്ലാറ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഒന്നിലേ ഇറ കയറ്റമായിരിക്കും, അല്ലെങ്കിൽ ഇറക്കമായിരിക്കും. നമ്മൾ ഇടയ്ക്ക് ദാഹിക്കുമ്പോൾ കുടിക്കാനായിട്ട് നമ്മളുടെ കയ്യിൽ നമ്മൾ വെള്ളം പിന്നെ ബാക്ക് ബാക്കിൽ നമ്മൾ കരുതണം. കാറ്റ് വരുമ്പോൾ അതിനെ പ്രതിരോധിക്കുന്ന ഡ്രസ്സ്, മഞ്ഞും മഴയും വരുമ്പോൾ അതിന് ഉപയോഗിക്കുന്ന വലിയ മഴക്കോട്ട് പോലത്തെ ഡ്രസ്സ്, അങ്ങനെ അതെല്ലാം കൊണ്ട് ഞങ്ങളുടെ ടീമിൻ്റെ ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത് മല ഞങ്ങളെ സ്വീകരിക്കാൻ അവിടെ തയ്യാറായി നിന്ന പോലെ അവിടുത്തെ കാലാവസ്ഥയൊക്കെ വളരെ ഞങ്ങൾക്ക് അനുകൂലമാക്കി തന്നു. ഞങ്ങൾ ഏതാണ്ട് പിന്നെ ഏഴാമത്തെ ദിവസമാണ് ഞങ്ങൾക്ക് മഞ്ഞ് പെയ്യുന്ന ഒരു അനുഭവം ഉണ്ടാക്കി തന്നെ. അത് വൽ ഭയങ്കര ഒരു അനുഭവമായിരുന്നു. ആനന്ദം കണ്ടെത്തുന്നത് എന്തിലാണോ, ചിലർക്കിപ്പം മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്നതിലായിരിക്കും സന്തോഷം കാണുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ സാഹസികമായിട്ട് യാത്ര ചെയ്യുന്ന ഇതിലാണ് സന്തോഷം കാണുന്നവരുണ്ട്. ആ സന്തോഷം നമ്മൾ കണ്ടെത്തുക, അതിൽ നമ്മൾ ആനന്ദിക്കുക.